ദുൽഹിജ്ജ മാസത്തിന്റെ ആദ്യത്തെ ആ 10 ദിവസം, അങ്ങനെ ആ 10 ദിവസങ്ങളെ നമ്മൾ നോട്ട് ചെയ്തുകൊണ്ട് ബഹുമാന ആദരവ് കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് 10 നേട്ടങ്ങൾ അല്ലാഹു തആല നൽകുമെന്ന് മഹാനായ ഷെയ്ഖ് ജീലാനി റഹിമഹുല്ല അവിടുത്തെ ഉന്നത്ത് എന്ന് പറയുന്ന കിതാബിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. മൻ അക്റമ ഹാദിഹിൽ അയ്യാമൽ അശ്റത, കണ്ടോ, ഈ 10 ദിവസം, അത് ദുൽഹിജ്ജ ആദ്യത്തെ 10 ദിവസമാണ്. ആ ദിവസത്തെ ആരെങ്കിലും ബഹുമാനം കൊടുക്കുകയാണെങ്കിൽ അക്റമല്ലാഹു തആല ബി അശറി കറാമാത്തിൻ, 10 ബഹുമാനങ്ങളെ കൊണ്ട് അള്ളാഹു അവന് ആദരവ് കൊടുക്കും, അള്ളാഹു തആല അവനെ ആദരിക്കും എന്ന് പറയുന്നുണ്ട്. അതിൽ ഒന്നാമതായിട്ട് പറഞ്ഞു അൽ ബറക്കത്ത് ഫി ഉംരിഹി, വയസ്സിൽ ബർക്കത്തുണ്ടാകും. സിയാദത്തു ഫി മാലിഹി, നമ്മുടെ മുതലിൽ കൂടുതൽ സിയാദത്ത്, അപ്പോൾ കൂടുതൽ സമ്പത്തും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. വൽ ഹിഫ്ളു ലി ഇയാലിഹി, ഭാര്യ സന്താനങ്ങളിൽ സംരക്ഷണം ഉണ്ടാകും. വത്തക്ഫീറു ലി സയ്യിആതിഹി, ദോഷങ്ങളൊക്കെ അള്ളാഹു തആല പുറത്തു തരും. വത്തുൽഇഫു ലി ഹസനാതിഹി, നന്മകളൊക്കെ അള്ളാഹു തആല അധികരിപ്പിച്ച് നമ്മളെ ദർജകൾ ഇങ്ങനെ ഏറ്റിത്തരും. വത്തസ്ഹീലു ലി സക്കറാത്തിഹി, മരണത്തിൻ്റെ സമയത്ത് നമുക്ക് എളുപ്പമുണ്ടാകും. അതുപോലെ തന്നെ വല്ലിയാഉ ലി ദുൽമാത്തിഹി, ഇരുട്ട് പോയിട്ട് നമുക്ക് പ്രകാശങ്ങൾ വരും. വത്തസ്ഖീലു ലി മീസാനിഹി, നമ്മളെ പാരത്രിക ലോകത്ത് മീസാൻ എന്ന് പറയുന്ന തുലാസിൽ തൂക്കുമ്പോൾ അതിൽ ഭാരമേറി വരും. വന്നജാത്തു മിൻ ദറക്കാത്തിഹി, നമ്മുടെ പടികളിൽ നമുക്ക് രക്ഷ നേടിയിട്ട് കയറി കയറി ഇങ്ങനെ പോകാൻ പറ്റും. വസ്സുഊദു അലാ ദറജാത്തിഹി, അതുപോലെ തന്നെ പടികൾ കയറി മേപ്പോട്ടെത്തി നമുക്ക് വിജയിക്കാൻ പറ്റും. ഇങ്ങനെ 10 ബഹുമാനങ്ങൾ, 10 ബഹുമാനങ്ങളെ കൊണ്ട് അല്ലാഹു തആല നമ്മളെ ആദരിക്കും. കാരണം എന്താ? ഈ 10 ദിവസത്തെ നമ്മൾ ബഹുമാനിച്ചു.